ഹലോ, അങ്ങനെ കുഞ്ഞുണ്ണിയുടെ മേക്കപ്പ് ഇതാ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കുട്ടികൾക്കായി സാറിങ്ങനെ മേക്കപ്പ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവന്റെ പിരികം വരച്ചത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവന് ചെറുപ്പത്തിൽ ഞാൻ പിരികം വരച്ചു കൊടുക്കുന്നത് ഓർത്തുപോയി. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കോസ്റ്റ്യൂമൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. അവന് ഫസ്റ്റ് ഇംഗ്ലീഷ് ഡ്രാമയായിരുന്നു. അപ്പോൾ അതിന്റെ ഫസ്റ്റത്തെ കോസ്റ്റ്യൂമാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. അവന് രണ്ട് ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ക്യാരക്ടറിന് വേണ്ടി ചേഞ്ച് ചെയ്യും. ഇവരൊക്കെ നമ്മുടെ ഇംഗ്ലീഷ് ഡ്രാമക്കുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസിക്കൽ ഡാൻസിനുള്ള കുട്ടികൾ റെഡിയായതിനു ശേഷം നമ്മുടെ അമ്മ ടീച്ചർ അവരെ കൂടെ ഒരു ചെറിയ സ്റ്റെപ്പ്, ഒന്നോ രണ്ടോ സ്റ്റെപ്പ് ഞാൻ വെച്ച് നോക്കട്ടെ എന്നും പറഞ്ഞ് ടീച്ചർ സ്റ്റെപ്പ് വെച്ച് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കലാപരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. കൂയി. അങ്ങനെ സ്കൂൾ മൊത്തം അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതൊന്നും കാണാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയില്ല. ഭയങ്കര തിരക്കായിരുന്നു ഉള്ളിൽ. കുട്ടികൾക്കുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമായിരുന്നു. അവരെ ഓരോ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ നമ്മൾ ഉണ്ടായിരിക്കണം. കാരണം ഓരോ പെർഫോമൻസ് കഴിയുമ്പോഴും അടുത്ത പെർഫോമൻസിനുള്ള ഡ്രസ് ചേഞ്ചിങ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യേണ്ടതാണല്ലോ. അപ്പോൾ ഇതാ കുഞ്ഞുണ്ണി കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ഇവിടെയുള്ള LKG കുട്ടികളുടെ കൂടെ കളിക്കാനായിട്ട്, അവന്റെ ഫേവറേറ്റ് മക്കളാണ് ഇതൊക്കെ. അപ്പോൾ അവരെ കൂടെ കളിക്കുകയാണ്. ഈ ഫ്രണ്ടിലുള്ളത് അവിടുത്തെ ടീച്ചറുടെ കുട്ടിയാണ്. അവൾ ചെറിയ മോള്. അപ്പോൾ ബാക്കിലുള്ള രണ്ട് കുട്ടികൾ അവിടുത്തെ LKG കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉദ്ഘാടന പരിപാടിയൊക്കെ ആരംഭിച്ചു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ് അധ്യക്ഷത വഹിച്ചത്. അപ്പോൾ അതുപോലെ ഉദ്ഘാടനം നമ്മുടെ MLA ആയിരുന്നു. അങ്ങനെ കുറേ പേര് സംസാരിച്ചു കേട്ടോ. എല്ലാവരുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നമ്മുടെ ഓഡിയൻസ് ആണ് ഇത് മുഴുവൻ. ഇതിന്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്, ഒരുപാട് ഓഡിയൻസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ വർഷം വിരമിക്കുന്ന നമ്മുടെ HM ലില്ലി ടീച്ചർക്ക് എല്ലാവരുടെയും വക ഓരോ മൊമെൻറ്റോ, അതായത് നമ്മുടെ സ്വാഗത സംഘം, പിന്നെ ടീച്ചേഴ്സിന്റെ വക, നമ്മുടെ PTA-യുടെ വക മൊമെൻറ്റോ ഉണ്ടായിരുന്നു കേട്ടോ. അതേ ഞാനിവിടെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ PTA-യുടെ വകയുള്ള മൊമെൻ്റോ ആയിരുന്നേ. അത് കൊടുക്കുന്ന സമയത്ത് PTA മെമ്പേഴ്സൊക്കെ അവിടെ വേണമെന്നുള്ളൊരു ഇത് പറഞ്ഞപ്പോൾ നമ്മുടെ PTA മെമ്പേഴ്സും അതുപോലെ തന്നെ MPTA ഞാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മുടെ HM lily teacher സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും കേൾക്കാൻ ഞാൻ അധികം നിൽക്കില്ല കേട്ടോ. എനിക്ക് അവിടെ ഒരുപാട് ജോലിയും ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പ്രസംഗം കേൾക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. നമ്മുടെ സ്കൂളിന്റെ PTA president സംസാരിച്ചു.
Request your kind attention on stage. We have an English theatre, Chelakkad LP School English Theatre, Stepping Stone.
Beautiful birds, flowers, trees, mountains, rivers. What a scenic beauty! I would like to sing brilliant. Oh my God, he is coming. To market, to market, to market. Hi, how are you? Do you know me? I am Bus Butterfly.
If I not you fast, you will eat your last. Why are you laughing? We will smash your heart.
Friendship, friendship, friendship. A friend in need is a friend indeed. A friend in need is a friend indeed. That we know ever, ever, ever. This is the time, a real time. And join with the dancing stars. And join with the dancing stars. And join with the dancing stars.
A house is built by hands. A home is built by heart. Wherever there is love, there is everything. Unity is strength.
അങ്ങനെ ഇംഗ്ലീഷ് ഡ്രാമ കഴിഞ്ഞു. അതിനുശേഷം ഇതാ ഇവിടെ കുഞ്ഞുങ്ങൾക്കുള്ള ഉപ്പുമാവ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ഉപ്പുമാവായിരുന്നു കേട്ടോ, ഞാൻ കഴിച്ചിരുന്നു. അങ്ങനെ കുഞ്ഞുണ്ണി ആ ഡ്രാമയിൽ ഒരു കാളക്കാരനായിട്ടും പിന്നെ ബേറായിട്ടുമാണ് ഉണ്ടായിരുന്നത്. രണ്ട് റോൾ ഉണ്ടായിരുന്നു. ആ രണ്ടുപേരും അവൻ നന്നായിട്ട് ചെയ്തു കേട്ടോ. അതിനുശേഷം ഇതാ അകത്ത് വന്ന് ഗ്രീൻ റൂമിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഇവിടെ കുറച്ച് കുട്ടികളുണ്ടല്ലോ, അവന്റെ ക്ലാസ്സിലെ കുട്ടിയുടെ സിസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു, അവിടുന്നും കളിച്ചു. അപ്പോൾ അതിന് ശേഷം ഇതാ ഒരു ഇദ്ദേഹത്തിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, പാട്ടുണ്ടായിരുന്നു, നല്ലൊരു പാട്ട് പാടി കേട്ടോ. അതിനുശേഷം നമ്മുടെ LKG സ്റ്റുഡൻസിന്റെ വക നല്ലൊരു അടിപൊളി ഒപ്പന ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. കുഞ്ഞു മക്കൾ എന്ത് ക്യൂട്ടാല്ലേ. അപ്പോൾ അതിനുശേഷം നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളുടെ സിനിമാറ്റിക് ഡാൻസ് ആയിരുന്നു. ഇതിന്റെയൊക്കെ പാട്ട് വേണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പാട്ടിട്ടാൽ മാത്രമേ കാണാനൊരു രസമുണ്ടാവും. പിന്നെ ഇതാ ക്ലാസിക്കൽ നൃത്തം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്ലാസിക്കൽ നൃത്തം.
പാട്ടിടാത്തത് കോപ്പിറൈറ്റ് വരുന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ FB പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. ഇതാ കുഞ്ഞുണ്ണിയും കുഞ്ഞുണ്ണിയുടെ ഫ്രണ്ട് കാശി ഇവിടെ നിന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കുറേ പ്രാവശ്യം കുഞ്ഞുണ്ണിയെ തപ്പി തപ്പി എന്താ പറയുക പിടിച്ച് കൊണ്ടുവന്ന് അവിടെ നിർത്തിയതാണ് കേട്ടോ. അവൻ്റെ സെക്കൻഡ് പരിപാടി സിനിമാറ്റിക് ഡാൻസാണ്. അതിൻ്റെ കോസ്റ്റ്യൂമാണ്. കോസ്റ്റ്യൂമൊക്കെ ഇടിയിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവനെ കാണൂല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി തെരഞ്ഞു പിടിച്ച് കൊണ്ടുപോയി അവിടെ നിർത്തണം. അപ്പോൾ ഓരോ ഓരോ ഡാൻസിനുള്ളത് വിളിക്കുന്ന സമയത്ത് അതിലുള്ള പാർട്ടിസിപ്പൻസ് എല്ലാം അവിടെ തന്നെ. അങ്ങനെ ഇതാ കുഞ്ഞുണ്ണിയുടെ ഡാൻസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ സിനിമാറ്റിക് ഡാൻസ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സ്പീഡ് കൂട്ടിയിട്ടത് എന്തായാലും ഇത് ഭയങ്കര ലോങ് ആണ്, അത്രയും കണ്ടിരിക്കാൻ ബോറടിക്കും. കാരണം എൻ്റെ വോയിസാണ് കേൾക്കുന്നത്, കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് അതിൻ്റെ പാട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡിലിട്ടത്. അവൻ കളിക്കുന്ന കണ്ടപ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. നമുക്ക് എൻ്റെ ചെറുപ്പത്തിലൊന്നും എനിക്ക് പറ്റാത്തത് അവൻ ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അന്നൊക്കെ അത്യാവശ്യം നല്ല പൈസയൊക്കെ ഉള്ള ആൾക്കാരെ മാത്രമേ ഇതുപോലെ സ്റ്റേജ് പെർഫോമൻസിനൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ ഇപ്പം പിന്നെ എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിക്കുന്നുണ്ട്. ഒരു കുട്ടീനെ പോലും ഒഴിവാക്കുന്നില്ല. വാർഷികാഘോഷത്തിനായാലും മറ്റുള്ള കലോത്സവത്തിനായാലും ഒക്കെ എല്ലാ കുട്ടികളും പെർഫോം ചെയ്യണമെന്നാണ്. അപ്പോൾ ഇത് മൂന്നാം ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ. ഇത് മുഴുവൻ ഓരോ ക്ലാസ് ബേസ് ആയിട്ടും അതുപോലെ മിക്സഡ് ആയിട്ടൊക്കെ പെർഫോം ചെയ്യുന്നുണ്ട്. ഇവ രണ്ട് ഐറ്റത്തിനാണ് ഉണ്ടായിരുന്നത്. മൂന്ന് ഐറ്റത്തിന് ആദ്യം ഉണ്ടായിരുന്നു, കോൽക്കളിക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവൻ അവധി എടുത്തത് കൊണ്ട്, നമ്മളന്ന് കോഴിക്കോട് പോയില്ലേ, ആ ഒരു ദിവസം അവധിയായതുകൊണ്ട് അപ്പോൾ ആ ദിവസം ഇവർ പാട്ട് വേറെ പാട്ട് മാറ്റി, അതുപോലെ തന്നെ കോൽക്കളീൻ്റെ സ്റ്റെപ്സൊക്കെ മാറ്റിയിരുന്നു. ആദ്യത്തെ പാട്ട് എന്തോ സെറ്റാവുന്നില്ല എന്ന് പറഞ്ഞു ടീച്ചർ. അപ്പോൾ ആ സമയത്ത് ഇവനില്ലാത്തത് കൊണ്ട് ഇവനെ മാറ്റി വേറൊരു കുട്ടീനെ എടുത്തതാണ്. അപ്പോൾ പുതിയ സ്റ്റെപ്സൊക്കെ പഠിക്കുന്ന സമയത്ത് അതിലുള്ള ആൾക്കാർ കൃത്യമായിട്ട് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ടൈറ്റത്തിന് മാത്രമേ ഇവൻ ഉണ്ടായിരുന്നുള്ളൂ. കുഴപ്പമില്ല, രണ്ടൈറ്റത്തിന് പങ്കെടുക്കാൻ പറ്റിയല്ലോ, അതന്നെ വലിയ കാര്യം. അതിൽ ഡ്രാമയിൽ പങ്കെടുക്കാൻ പറ്റിയത് അതിലും വലിയ കാര്യമാണ് കേട്ടോ. ഇത് മോഡേൺ ഒപ്പനയാണ് കേട്ടോ. നാലാം ക്ലാസ്സിലെ കുട്ടികളാണെന്ന് തോന്നുന്നു. നാലാം ക്ലാസ്സിലെ കുട്ടികളാണ് മോഡേൺ ഒപ്പന. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് കൈകൊട്ടുന്നില്ലേ, ഒരു തട്ടുവിട്ടൊരു ടീച്ചർ, രണ്ട് ടീച്ചർമാരുണ്ട്. അതിൽ ബാക്കിലത്തെ ടീച്ചർ അതാണ് ഇവിടെ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ കേട്ടോ. വേറൊരു ടീച്ചറും കൂടി ഉണ്ടായിരുന്നു. രണ്ട് പേരാണ് പഠിപ്പിച്ചത്. ഇത് LKG കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു. മറ്റേ എന്താണ് ആ സിനിമയുടെ പേരെനിക്ക് ഓർമ്മയില്ല. പണ്ട് പാടവരമ്പത്തിലൂടെ ആ ഒരു പാട്ടില്ലേ, ആ പാട്ടിന് പാടുന്ന അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങ് അറ്റത്ത് നിൽക്കുന്ന, വലത്ത് സൈഡിൽ അറ്റത്ത് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം അശ്വതിയുടെ മോള് നന്ദുട്ടിയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അശ്വതി. എനിക്ക് ഈ സ്കൂളിൽ ഇവിടെ വന്നതിന് ശേഷം കിട്ടിയ നല്ലൊരു ഫ്രണ്ടാണ് അശ്വതി. അപ്പോൾ അവളുടെ മോളാണത്. അങ്ങനെ ഇതാ ഈ കോൽക്കളിയിലാണ് ഇവനുണ്ടായിരുന്നത്. അപ്പോൾ ഇവന് പകരം വേറൊരു കുട്ടിയെടുത്തു. അങ്ങനെ പരിപാടിയൊക്കെ അവസാനിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ടീച്ചർമാരുടെയും അവിടുത്തെ നാട്ടുകാരുടെയും പേരൻസിൻ്റെ ഒക്കെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, അവിടുത്തെ അച്ഛന്മാരും മുഴുവൻ ഡാൻസ് കളിച്ചു. പിന്നെ അവിടുത്തെ കുറേ പൂർവ്വ വിദ്യാർത്ഥികളുണ്ടായിരുന്നു, അവരും എല്ലാവരും കൂടി ഡാൻസ് കളിച്ചു. നമ്മുടെ PTA പ്രസിഡൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ, ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നെ വിളിച്ചിരുന്നു കേട്ടോ ഇതുപോലെ ഡാൻസ് കളി. ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തു, നിങ്ങൾ ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ തുള്ളിക്കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം എഴുന്നേൽക്കുന്ന പരിപാടി ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് വാർഷികത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇനി ഡെയിലി ഉള്ള വീഡിയോ ഞാൻ ഇടും. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ചെറിയ ചെറിയ മടികളും മടി കൂടാതെ കുറച്ച് തിരക്കുമാണ്. ഈ വാർഷികാഘോഷത്തിൻ്റെ കുറച്ച് തിരക്കും ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ പോകേണ്ട ആവശ്യമൊക്കെ വരുന്നത് കൊണ്ട് ഡെയിലി ഉള്ള വീഡിയോ എനിക്ക് സ്റ്റാർട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.